ബൈക്ക് റൈഡേഴ്സിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡ്രീം ലൊക്കേഷൻ, അതുപോലെ തന്നെ നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള മനോഹരമായൊരു റൈഡും. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയാണ്. ഇവിടുന്ന് വാൽപ്പാറയിലേക്കാണ് ഞാനിന്ന് പോകുന്നത് കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറ വരെയുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും നമുക്ക് പോകാൻ തോന്നിക്കുന്നൊരു അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും പറഞ്ഞധികം ദീർഘിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നേരെ പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ വാൽപ്പാറയ്ക്കുള്ള ബസ്സുള്ളത് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്ക് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടും. ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലോടുകൂടി വാൽപ്പാറയിലെത്തുന്ന ബസ്സാണത്. കണ്ടോ, ഇഷ്ടം പോലെ ബസ്സുകളോട് സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബസ് എവിടെയാണുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ബസ് വരാറായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, ഇവിടെ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബസ് വരുന്നവരെ കാത്തുനിൽക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബസ് ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ ആറേകാലായി. നമ്മുടെ ബസ് ഇവിടെ എത്തി. ഇതാണ്ട ചീനിക്ക ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോകുന്ന ഡെയിലി സർവീസ് ബസ്സാണ് കേട്ടോ അത്. അപ്പോൾ ഈ ബസ്സിനാണ് നമ്മൾ വാൽപ്പാറ വരെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബസ് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ചാലക്കുടി മലക്കപ്പാറ അതിരപ്പള്ളി വാഴച്ചാൽ വഴി വാൽപ്പാറയിലേക്ക് പോകുന്ന ഇന്റർസ്റ്റേറ്റ് ബസ്സാണ് കേട്ടോ. കണ്ട് ഈ നീല കളറിൻ്റെ ഇടയിൽ ഈ ഒരു പഴയ കളർഫുൾ പെയിൻറ്റ് കാണുമ്പോൾ ഒരു എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടുന്ന് നമുക്ക് വാൽപ്പാറ എത്തിയ കണക്ഷൻ ബസ്സൊക്കെ കിട്ടും പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണക്ഷൻ പൊള്ളാച്ചി പഴനി അങ്ങോട്ടേക്കൊക്കെ നമുക്ക് കണക്ഷൻ ബസ്സുകൾ സദാസമയം കിട്ടും കേട്ടോ പൊള്ളാച്ചി എത്തിക്കഴിഞ്ഞാൽ. ഇതാണ് നമ്മുടെ ബസ്, ഡെയിലി സർവീസ് പോകുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ സീറ്റ് വെച്ചിട്ടുണ്ട്, ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. അതിരപ്പള്ളി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് സീറ്റിൽ പോയിരിക്കാമെന്നാണ് ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ബസ്സിന് കുറച്ച് സമയം കൊണ്ട് ഇവിടുന്ന് പുറപ്പെടും. ഇനി ബസ് പുറപ്പെട്ടിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ബസ് ചാലക്കുടിയിൽ നിന്ന് പുറപ്പെട്ടു. ഷാർപ്പ് ആറരയ്ക്ക് നമ്മുടെ ബസ് പുറപ്പെട്ടു കേട്ടോ.
ഈ വഴി പോയാൽ നേരെ K S R T C സ്റ്റാൻഡിലേക്കാണ് പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി എത്തിയിട്ടാ,
ഞങ്ങളെ പോകുമ്പോ
അതിരപ്പള്ളി എത്തി നമ്മൾ. എൻ്റെ വ്യൂ പോയിന്റ് എടുക്കുമ്പോഴേക്കും അതങ്ങോട്ട് വിട്ടുപോയി കേട്ടാ, സ്ഥലം അങ്ങോട്ട് വിട്ടുപോയി വ്യൂ പോയിന്റ്.
ഇവിടെ പോകുമ്പോ
ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിക്ക് ഇഷ്ടം പോലെ പ്രൈവറ്റ് ബസ്സും അതുപോലെ തന്നെ K S R T C ബസ്സുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിരപ്പള്ളിക്കുള്ള എൻട്രൻസ് ആണ് നമ്മൾ നേരെ കാണുന്നത് കേട്ടോ.
അതിനെക്കൊണ്ട് ഇതാണ്
നേരെ കാണുന്നതാണ് അതിരപ്പള്ളി വാട്ടർഫോളിലേക്കുള്ള ഒരു എൻട്രൻസ്. ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇത് നേരെ താഴെ കാണുന്നത് നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോണ വെള്ളമാണ് കേട്ടോ. ഇത് വാഴച്ചാലിന്ന് വരുന്ന വെള്ളമാണ്.
ക്രിയാണി വാങ്ങോട്ടാ, ക്രിയാണി ക്രിയാണി നമ്മുടെ സ്ഥലം.
അപ്പോൾ നമ്മൾ അതാ അതിരപ്പള്ളിയും വാഴച്ചാൽ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് നമുക്കിവിടെ ഫുഡ് കഴിക്കാനുള്ളൊരു ബ്രേക്ക് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വന്ന വണ്ടിയാണ് വാൽപ്പാറ ചാലക്കുടി മലക്കപ്പാറ അതിരപ്പള്ളി ചീനിക്കാസ്. നമ്മൾ വന്ന വണ്ടി ഇവിടെ ടീ ബ്രേക്കിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ഇതാ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് കയറി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. കാരണം ഇത് അവിടെ എത്തുമ്പോൾ പന്ത്രണ്ട് മണി ഏതാണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്കിതാ ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് യാത്ര തുടരാം. നമ്മളിതാ ഈ വഴിയാണ് വന്നത് കേട്ടോ. നമുക്ക് ചെക്ക് പോസ്റ്റ് നമുക്ക് അവിടെ നോക്കിയാൽ കാണാം കേട്ടോ. ചെക്ക് പോസ്റ്റ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഇത് നേരെ ചാലക്കുടി തൃശ്ശൂരേക്കൊക്കെ പോണ റൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെയാണ് പോണത്. നമ്മുടെ ബസ് അവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അവിടുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പോൾ നമ്മളിതാ ഹോട്ടൽ റോഷനിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നമ്മുടെ ബസ് ഇതാ എല്ലാവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ഫുഡിന് വേണ്ടി സമയം കൊടുക്കും കേട്ടോ. കാരണം ഈ ഒരു വാഴച്ചാൽ കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഒരു ടൗൺ എന്ന് പറയാനായിട്ട് മലക്കപ്പാറ എത്തണം കേട്ടോ. അതും ഇനിയൊരു മുഴുനീള കാടിൽ കൂടിയുള്ളൊരു യാത്രയാണ് കേട്ടോ ഈ ഒരു വാഴച്ചാൽ കഴിഞ്ഞാൽ. ഇതിലങ്ങോട്ട് പോയാൽ ഇനി മുഴുവൻ കാടാണ്. അപ്പോൾ നമ്മുടെ ചീനിക്കാസ് ഫോറസ്റ്റ് റൈഡർ ബസ് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കപ്പിത്താൻ വണ്ടിയിലേക്ക് കയറിട്ടോ. എൻ്റെ ഒരുപാട് നാളത്തൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ബസ് റൂട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. അപ്പോൾ നമ്മളത് ഭക്ഷണം കഴിച്ച് നേരെ കാട് കയറുകയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു റൂട്ടിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് കേട്ടോ.
ഇനി ഒരു അമ്പത് കിലോമീറ്ററോളം നമുക്ക് ലോലത കാടാണ് കേട്ടോ. റൈഡർമാർ പോണു. ഈ ഒരു പാലം കടന്നാൽ പിന്നെ അങ്ങോട്ട് മുഴുവൻ കാടാണ്. അതുപോലെ തന്നെ മൊബൈലിലൊന്നും റേഞ്ച് കിട്ടില്ല കേട്ടോ. റേഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് മലക്കപ്പാറ എത്തണം. മലക്കപ്പാറ എത്തിയാൽ മാത്രമേ നമ്മുടെ സിമ്മിന് റേഞ്ച് കിട്ടുള്ളൂ. അതുപോലെ തന്നെ കണ്ടോ, ഒരു ബസ്സിന് പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ കേട്ടോ റോഡ്. അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ ഇരുഭാഗത്തും ശ്രദ്ധിക്കണം കേട്ടോ. എന്താ പറയുക, ഏത് ഭാഗത്തു നിന്നാണ് ആനയൊക്കെ ഇറങ്ങുക, ആനയുടെ ആക്രമണങ്ങൾ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ വളവുകളും പോവാൻ. അതുപോലെ തന്നെ അധികം സ്പീഡിലൊന്നും ഈ ഒരു റൂട്ടിൽ പോകാനും പാടില്ല. അപ്പോൾ ഞാൻ ആദ്യം വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ വരുന്നത്. ഞാൻ ഒരുപാട് തവണ പ്ലാൻ ചെയ്ത്, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ഇപ്പോഴാണ് ശരിയായി കിട്ടിയത് കേട്ടോ. ഈ ഒരു റൂട്ടിൽ ക്യാമറ നമുക്ക് ഓഫാക്കാനേ കഴിയില്ല കേട്ടോ. കാരണം ഏത് ഭാഗത്തേക്ക് പോയാലും നല്ല ഗംഭീരമായിട്ടുള്ളൊരു സീനറിയൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഇപ്പം ഞാൻ കയറിയ ബസ് എല്ലാ ദിവസവും വെളുപ്പിനൊരു ആറ് നാൽപ്പതോടു കൂടി ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടും. പതിനൊന്നേ മുക്കാലോട് കൂടി നേരെ എവിടെ എത്തും? വാൽപ്പാറ എത്തും കേട്ടോ. വാൽപ്പാറയിൽ നിന്നൊരു പന്ത്രണ്ട് മണിക്ക് പുറപ്പെട്ട് അഞ്ച് മണിക്ക് തിരിച്ച് ഈ ബസ് ചാലക്കുടി എത്തും. ഇതൊക്കെ എലിഫൻറ്റ് ക്രോസിങ് ഏരിയ ആണ് കേട്ടോ. ആനകളുടെ ഒരു ക്രോസിംഗ് പാതയാണ് ഇതൊക്കെ.
അതേമാതിരി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കബാലി എന്ന് പറയുന്ന ഒറ്റയാൻ എട്ട് കിലോമീറ്ററോളം റിവേഴ്സ് എടുപ്പിച്ചത് ഈ ഒരു ബസ്സിനായിരുന്നു കേട്ടോ. ഈ ഒരു ബസ്സാണ് ആ കബാലി എന്നുള്ള കാട്ടാന റിവേഴ്സ് എടുപ്പിച്ചത് എട്ട് കിലോമീറ്ററോളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു പാതയിൽ അതുപോലെ തന്നെ ഒരുപാട് വളവും തിരിവൊക്കെ ഉള്ള ഈ ഒരു റൂട്ടിൽ എട്ട് കിലോമീറ്ററോളം റിവേഴ്സ് എടുക്കാന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കി. അതേപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറ വരെയുള്ള ടിക്കറ്റ് റേറ്റ് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. ഒരാൾക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വാൽപ്പാറ വരെയുള്ളൊരു ടിക്കറ്റ് റേറ്റ്. ഒരു K S R T C വരുന്നുണ്ടോ. ഈ ചക്കാടിൻ്റെ ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ ഈ ഒരു റൂട്ടിൽ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കല്ലാതെ പെട്ടെന്ന് അങ്ങനെ ഓടിക്കാൻ കഴിയില്ല കേട്ടോ. അതുപോലെ തന്നെ ധൈര്യവും വേണം കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഡ്രൈവ് ചെയ്ത് പോകണമെങ്കിലേ. വളരെ എക്സ്പീരിയൻസ് ആയ ആൾക്കാർക്ക് മാത്രമേ ഈ റൂട്ടിൽ അങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റൂ. ഇത് അവിടെ ഒരു നെയിം ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മലക്കപ്പാറയ്ക്ക് ഇരുപത്തെട്ട്, വാൽപ്പാറയ്ക്ക് അമ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ വാൽപ്പാറയ്ക്ക് ഇവിടുന്ന്. ഇതൊരു അന്തർ സംസ്ഥാന പാതയാണ് കേട്ടോ, കാട്ടിൽ കൂടിയുള്ള അന്തർ സംസ്ഥാന പാത.
കണ്ടാ താഴത്തുള്ളൊരു വ്യൂ കണ്ടില്ലേ, അടിപൊളി വ്യൂ ആണ് എൻ്റെ പൊന്നേ. കണ്ടാ അങ്ങോളം നോക്കി. ഞാൻ അന്ന് വരുമ്പോൾ ഈ റോഡൊക്കെ അത്യാവശ്യം കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ല രീതിയിൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നാലും ഞാൻ കുറെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്ത് തരും കേട്ടോ. കണ്ടോ, എതിരെ ഒരു വണ്ടി വന്നാൽ ഇതാണ് അവസ്ഥ. സൈഡാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ സ്ഥലവും നോക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും നമുക്ക് സൈഡാക്കി കൊടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. അതുമാതിരി ഇതേപോലത്തെ ഭയങ്കരമായ വളവും കാര്യങ്ങളൊക്കെയാണ്. ഇതേ കണ്ട ലോവർ ഷോളയാറിന്റെ റിസർവേറും കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിവിടെ ബസ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നിർത്തി തരും. അഞ്ച് മിനിറ്റ് നമുക്കിവിടെ ബ്രേക്ക് ഉണ്ട്. നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ എന്താ വരുന്നു. ലോവർ ഷോളയാറിന്റെ റിസർവയറിന്റെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഓ എന്താ ഭംഗി കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതേ നമുക്കവിടെ ഡാമും കാര്യങ്ങളൊക്കെ കാണാം. അതിനോട് ചുറ്റും നല്ല മലനിരകളും നല്ല പച്ചപ്പൊക്കെ ആയിട്ടേ ദേ നമ്മുടെ ബസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബസ്സിലുള്ള എല്ലാവരും കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ആകെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിരപ്പള്ളി വരെയാണ് ഈ ഒരു ബസ്സിൽ കൂടുതലും തിരക്ക് നമുക്ക് കാണുക. അതിരപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. ഓ എൻ്റെ പൊന്നേ, കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല ഈ ഒരു കാഴ്ച. ഇനി നമുക്ക് നേരെയാണ് പോകേണ്ടത് കേട്ടോ. നമ്മൾ വന്ന ഒരു വഴിയാണ്.
കണ്ടാ കണ്ടാ റിസർവയറിൻ്റെ കാഴ്ചകൾ കണ്ടാ എല്ലാവരും ഇതാ ഫോട്ടോസൊക്കെ എടുക്കണ ഒരു തിരക്കിലാണ്. നമ്മുടെ ബസ് അവിടെ ഉണ്ട്. ലോവർ ഷോളയാർ ഡാമിൻ്റെ നല്ല അടിപൊളി ഒരു കാഴ്ച. ഓഹ്, നമ്മളിതാ മലക്കപ്പാറയ്ക്ക് എത്തി കേട്ടോ. വളരെ ചെറിയൊരു ടൗണാണ്. ടൗണെന്ന് പറയാനില്ല, ചെറിയൊരു അങ്ങാടി. അതാണ് ഈ മലക്കപ്പാറ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഈ മലക്കപ്പാറയിൽ തന്നെ ഒരുപാട് ഹോം സ്റ്റേസും ഒക്കെ അവൈലബിൾ ആണ്. ഇതാണ് മലക്കപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലം കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മുടെ ചെക്ക് പോസ്റ്റിലേക്ക് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് മാറാൻ പോവാണ്. കാരണം നമ്മൾ ഇത്രയും ദൂരം വന്നത് നല്ല കൊടും വനത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഇനി കാണുന്ന ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് ഈ കാണുന്ന ടാറ്റയുടെ ടീ പ്ലാന്റേഷൻ ആണ് കേട്ടോ. ഇനി അങ്ങോട്ട് മുഴുവൻ തേയിലത്തോട്ടങ്ങളുടെ ഒരു ഗംഭീര കാഴ്ചകൾ തന്നെയാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് വന്ന ആ ഒരു ടൈമിൽ ഇവിടെ വരെ മാത്രമാണ് ബൈക്ക് എടുത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അത് നല്ല മഴയായത് കാരണം നമുക്കധികം വ്യൂ ഒന്നും കാണാനും കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതേ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന വേറൊരു വണ്ടി കേട്ടോ, വടകര വണ്ടി. രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ നമ്മുടെ വടകര രജിസ്ട്രേഷൻ ഉണ്ട്. ഇനി ഈ കാണുന്നതാണ്, ഈ കാണുന്ന മുഴുവൻ ടീ പ്ലാന്റേഷൻ ആണ്. ഇനി ആ ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ഒക്കെ ആയിരിക്കും ഇനി നമുക്ക് കാണാൻ കഴിയുക. ഇതൊക്കെ മറ്റേ ടാറ്റയുടെ ടീ പ്ലാന്റേഷൻ ആണ് കേട്ടോ. ഇതാണ് മലക്കപ്പാറയിലെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. അന്ന് നല്ല മഴയും കോടയൊക്കെ കാരണം ഇതൊന്നും കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അത് അങ്ങോളം കിടക്കുന്നുണ്ട്. ആ കുന്ന് മുഴുവൻ അങ്ങനെ ടീ പ്ലാന്റേഷനായിട്ട് പരന്ന് കിടക്കുകയാണ്. ഇനി നമ്മുടെ ബോർഡറിലേക്ക് ഏതാനും ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മലക്കപ്പാറ ടൗണിൻ്റെ വേറൊരു ഭാഗമാണ് കേട്ടോ. അന്ന് ഞാൻ ഈ ഒരു ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല. ആ ഒരു നേരത്തെ കണ്ട ആ ഭാഗത്തേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് വേറൊരു ഭാഗമാണ് കേട്ടോ മലക്കപ്പാറയുടെ. ഇനി കുറച്ച് ദൂരം ഇങ്ങനെയാണ് കേട്ടോ റോഡ്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്.
ഒരു ഇന്റർസ്റ്റേറ്റ് റോഡാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. കേരള തമിഴ്നാട് റോഡാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. പക്ഷെ കുറച്ച് ദൂരം നല്ല റോഡായിരുന്നു കേട്ടോ. അതിനുശേഷം ഇത്തിരി പൊട്ടിപ്പൊളിഞ്ഞ റോഡായി, പിന്നെ ദാ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ റോഡായി മാറി. Tea plantation, tea plantation, tea plantation, എവിടെ നോക്കിയാലും ടീ പ്ലാന്റേഷൻ. നമുക്ക് പോകേണ്ട റോഡൊക്കെ അങ്ങനെ കാണാം കേട്ടോ. ഓ എന്താ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഇവിടുത്തെ. ഇവിടൊക്കെ ആനിമൽ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്പോട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. ഒരുപാട് നേരം കണ്ടു നിൽക്കാൻ കഴിയും ഇവിടൊക്കെ വല്ല ആനിമൽസ് ഒക്കെ ഉണ്ടെങ്കിലേ. നല്ലൊരു ലാൻഡ്സ്കേപ്പാണ്. അപ്പോൾ അതാ welcome to Tamil Nadu. കേരളത്തിൽ നിന്ന് മാറിയപ്പോൾ തമിഴ്നാട് റോഡ്. എന്താ റോഡ്! ആ കാണുന്നത് കേരളത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ആ കേരളത്തിൽ നിന്ന് എക്സിറ്റായി തമിഴ്നാട്ടിലേക്ക് കയറി. അപ്പോൾ വന്ന റോഡിൻ്റെ മാറ്റം കണ്ടോ, എന്താ റോഡ്! ഇതിപ്പോൾ ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വരിക കേട്ടോ ഇത്. Welcome to Tamil Nadu. State മാറിയപ്പോൾ തന്നെ റോഡിൽ വന്ന മാറ്റം കണ്ടില്ലേ? ഇതാ ഈ കാണുന്നത് അപ്പർ ഷോളയാറാണ് കേട്ടോ. അതിൻ്റെ ഷട്ടറും അതിൻ്റെ വ്യൂ ഒക്കെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് ലോവർ ഷോളയാർ. ഒരു അഞ്ച് മിനിറ്റ് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അത് ലോവർ ഷോളയാറിൻ്റെ ഒരു റിസർവയർ ഭാഗത്താണ്. ഇത് അപ്പർ ഷോളയാർ.
கடை கட்ட வேண்டாமா? அஞ்சு லட்சம் ரூபா. இப்பதான் கடைலாம் முடியும்.
അപ്പോൾ നമുക്കിവിടെ ഒരു അഞ്ച് മിനിറ്റ് ഹോൾട്ട് ഉണ്ട് കേട്ടോ. ചെറിയൊരു ടീ ബ്രേക്കിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹോൾട്ട് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണേ.
അപ്പർ ഷോളയാർ ഡാമിൻ്റെ ഒരു ഗംഭീര വ്യൂ. ആ ഭാഗത്താണ് റിസർവേർ. അവിടെ ഷട്ടറുണ്ട് കണ്ടോ. അങ്ങോളം ടീ പ്ലാന്റേഷനാണ് കാണുന്നത് കേട്ടോ. ആ മലനിരകൾ മുഴുവൻ ടീ പ്ലാന്റേഷനാണ്. അതുപോലെ ഇതാ അവിടെ ഒരു പാർക്കിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന ബസ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ടീ പ്ലാന്റേഷൻ്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ. താഴെയും മേലെയും ടീ പ്ലാന്റേഷനാണ്. നല്ലൊരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മളിതാ വാൽപ്പാറ എത്തി കേട്ടോ. എത്ര കാലമാറിയോ ഞാനിവിടെ വരണം എന്നൊക്കെ വിചാരിച്ചിട്ട്. വാൽപ്പാറ ടൗണാണ്. അപ്പോൾ നമ്മളിതാ ബസ് സ്റ്റാൻഡിലേക്ക് കയറ്റുകയാണ് കേട്ടോ, വാൽപ്പാറ ബസ് സ്റ്റാൻഡ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ദീർഘമായ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ്റെ പേര് ബിജു. അപ്പോൾ ഈ റൂട്ടിൽ ഒരുപാട് കാലം എക്സ്പീരിയൻസ് ഉള്ളൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ കുറച്ച് അനുഭവങ്ങളിലേക്ക് നമ്മൾ കിടക്കുക കേട്ടോ.
പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ട്, താൽക്കാലികമായിട്ട് ഒരെണ്ണം പറയാം. കബാലി എന്ന് പറഞ്ഞ ആന എപ്പോഴും പ്രശ്നക്കാരനാണ്. ഒരു പ്രാവശ്യം നമ്മുടെ വണ്ടി തടഞ്ഞ് നിർത്തി രണ്ട് മണിക്കൂർ കിടക്കേണ്ടി വന്നു.
ആഹാ,
അപ്പോൾ വണ്ടി ആനൻ വണ്ടി കുത്താൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഹൈ ഗിയറിട്ട് വണ്ടി ചാടിച്ച് ആക്സിൽ ഒടിഞ്ഞു പോയി അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. ആന ആകെ അടഞ്ഞ് രണ്ട് മണിക്കൂർ വണ്ടി കംപ്ലീറ്റ് ലോക്ക് ചെയ്ത് ആൾക്കാരൊക്കെ അകത്തിരുത്തി രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ സാധനം അവിടെ നിന്ന് പോയത്.
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ.
അപ്പോൾ അത്രയും പ്രശ്നക്കാരനാണെന്ന് അർത്ഥം.
ആ അത് ഇടഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കബാലി.
അതെ അതെ.
അത്
ആ ന്യൂസിലൊക്കെ കണ്ടു ഇതുപോലത്തെ ഓരോന്നും.
ആ
டூரிஸ்ட்டு சும்மா பார்க்குறதுக்காக வந்திருக்கோம்.
ആ
இங்கே உட்காந்துருக்கோம்.
இங்கே உட்காந்தோன்னா மழுக்குப்பாறை முடிஞ்சால் உட்கார முடியும்.
இல்லை, ஃப்ரண்ட்டில் வந்து
இல்லை, அதான் தான் எழுதி கேட்குங்களா. மழுக்குப்பாறை முடிஞ்சோன்னா எல்லாம் காலியாகும். அது வரைக்கும் லோக்கல் டிக்கெட் போகும்போது அது முடிஞ்சோன்னா உட்காந்து
അപ്പോൾ ബിജു ചേട്ടൻ്റെ കുറച്ച് അനുഭവങ്ങൾ നമ്മൾ ഇവിടെ കേട്ടു. എന്തായാലും നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. ശരി ചേട്ടാ, കാണാം.
ഓക്കെ.
അപ്പോൾ അതാ നമ്മൾ ബാഗൊക്കെ എടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്.
ஆ.
അപ്പോൾ ചാലക്കുടി എന്നുള്ളൊരു ദീർഘമായ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.